നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Aswathy നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ പ്രപഞ്ചശക്തി നൽകുന്ന അനുഗ്രഹങ്ങളെ പറ്റിയാണ്. മേടം നക്ഷത്ര രാശിയിൽപ്പെട്ട അശ്വനി എന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന നക്ഷത്രമാണ് Aswathy. വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ഒരു നക്ഷത്രമാണിത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് പ്രത്യേക അനുഗ്രഹങ്ങൾ തന്നെയുണ്ട്. തിളക്കമുള്ള കണ്ണുകളും ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വവും. Aswathy നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ കേതുവാണ്. നക്ഷത്ര ദേവത അശ്വനി ദേവകളാണ്. Aswathy നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ജീവിതത്തിൽ തന്നെ കഠിനമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നവരാണ്. യമരാജന് പോലും തീരുമാനങ്ങളെ വ്യതിചലിപ്പിക്കുവാൻ ആകില്ല എന്ന് ഒരു പറച്ചിൽ തന്നെയുണ്ട്. സ്നേഹിക്കുന്നവരെയും സഹകരിക്കുന്നവരെയും ഒക്കെ അങ്ങേയറ്റം സ്നേഹത്തോടെയും സത്യസന്ധതയോടെയും ത്യാഗങ്ങൾ എത്ര വേണമെങ്കിലും സഹിച്ചും അവരെ ഒപ്പം നിർത്തും. ഒരു മടിയും കൂടാതെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. വിശ്വസിക്കാവുന്ന ഒരു സുഹൃത്തായിട്ട് കാണാവുന്ന നക്ഷത്രക്കാരാണ് Aswathy നക്ഷത്രത്തിൽ ജനിച്ചവർ. മിക്കവാറും അവസരങ്ങളിലെല്ലാം തന്നെ വേദനിക്കുന്നവർക്ക് താങ്ങും തണലുമായിട്ട് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുന്നവരുമാണ്. എടുത്തുചാട്ടം കുറവുള്ളവരാണ്. പതുക്കെ പതുക്കെ ഒരു കാര്യത്തിൽ വിജയത്തിലേക്ക് അടുക്കുവാൻ സാധിക്കുന്നവരും. ഏത് കാര്യത്തിലേക്ക് ഏർപ്പെട്ടാലും അതിനെക്കുറിച്ച് ധാരാളം ചിന്തിക്കും. എന്താണെന്നും എങ്ങനെയാണെന്നും വരും വരായികകളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അടിയുറച്ച ദൈവവിശ്വാസികളായിരിക്കും. എന്നാലും ഒന്നിലും ഇവർ വികാരം കൊള്ളുകയില്ല. പുതിയ ആശയങ്ങളെയൊക്കെ ഉൾക്കൊള്ളാനായിട്ട് ഇവർ എപ്പോഴും സന്നദ്ധരായിരിക്കും. അതിനൊന്നും ജീവിതത്തിൽ ഒരു മടിയും കാണിക്കുകയില്ല. ബുദ്ധിയിലും വളരെ മുന്നിലാണ്. പല കാര്യങ്ങളും സൂക്ഷ്മമായിട്ടും ശ്രദ്ധിച്ചും വളരെയധികം ചിന്തിച്ചും തല പുകച്ച് പല കാര്യങ്ങളെപ്പറ്റിയും ആലോചിച്ചും തീരുമാനങ്ങൾ എടുക്കുന്നവരുമാണ്. ഈ ആലോചനയുടെ ഫലമായി തന്നെ മിക്കപ്പോഴും ഇവരുടെ മാനസികമായിട്ടുള്ള അസ്വസ്ഥതയ്ക്ക് പലതും കാരണമായി തീരാറുമുണ്ട്. മുൻകോപം ചിലപ്പോഴൊക്കെ ഇവരിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഭരണാധികാരികൾ, സൈന്യാധിപന്മാർ തുടങ്ങിയ മേഖലകളിലേക്ക് Aswathy നക്ഷത്രക്കാർ വന്നു ചേരുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ല. അത്രത്തോളം കഠിനമായിട്ടുള്ള തീരുമാനങ്ങളും മറ്റുള്ളവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് എന്തു തന്നെ പ്രവർത്തിക്കുവാനും മടിക്കാത്ത വ്യക്തികളാണ്. അതേസമയം വലിയ ആത്മനിയന്ത്രണവും യുക്തിബോധവുമുള്ള വ്യക്തികളുമായിരിക്കും. തർക്കത്തിനും എതിർക്കുന്നതിനും ഒന്നും തന്നെ മടിക്കുകയുമില്ല. ആ സമയത്തൊക്കെ സ്വയം മറന്ന് ഇവർ പ്രവർത്തിക്കുകയും അവരുടെ ഉദ്ദേശം മാത്രമേ മനസ്സിലുണ്ടായിരിക്കുകയുള്ളൂ.
ചില സമയങ്ങളിൽ ഇത്തരം ദൗർബല്യങ്ങൾ മറ്റുള്ളവർ മുതലെടുക്കുവാനോ തെറ്റിദ്ധരിപ്പിക്കാനോ ഒക്കെ ഇടവരുത്തുകയും ചെയ്യും. ജീവിതത്തിൽ തന്നെ വളരെ അഭിമാനികളാണ്. അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നവരെ വെറുതെ വിടുകയില്ല. അതിനാൽ ഇവരെ എതിരാളികളാക്കുന്നത് ആർക്കും ഉത്തമമായിരിക്കുകയില്ല. സ്വന്തം ക്ലേശങ്ങൾ പുറത്ത് കാണിക്കാതെ പിടിച്ചു നിർത്താനായിട്ട് ശ്രമിക്കുന്നവരാണ്. എല്ലാ കാര്യങ്ങളും ഉള്ളിൽ ഒതുക്കാനായിട്ട് പരമാവധി ശ്രമിക്കും. കുടുംബസ്നേഹത്തിൽ മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് കാണാവുന്ന വ്യക്തികളായിരിക്കും. എന്നാൽ ഇവർ പ്രതീക്ഷിക്കുന്നത് പ്രകാരം കുടുംബത്തിൽ നിന്നോ അതല്ലെങ്കിൽ മറ്റ് ബന്ധങ്ങളിൽ നിന്നോ ആഗ്രഹിച്ചത് അവർക്ക് സമയത്ത് ലഭിക്കാതെ വരുന്ന ചില സമയങ്ങളുമുണ്ട്. വളരെ മനസാക്ഷിയോടെയും സ്നേഹത്തോടെയും പെരുമാറിയാലും ബഹുമാനിക്കേണ്ടവരെയൊക്കെ ബഹുമാനിച്ച് യഥാവിധി ഇവർ സഹനശക്തിയോടുകൂടി നിലനിൽക്കുവാൻ ശ്രമിച്ചാലും കൂടെ നിൽക്കുന്ന പലരും പല രീതിയിലും ഇവരെ പ്രവർത്തിച്ച് മാനസികമായിട്ട് അസ്വസ്ഥതകൾ ഉണ്ടാക്കാനായിട്ട് മുതിരുന്നതാണ്. എന്നിരുന്നാലും അതിനെയൊക്കെ അതിജീവിക്കുവാനുള്ള ഒരു ആന്തരികമായിട്ടുള്ള ശക്തിയുള്ള നക്ഷത്രക്കാരാണ് Aswathy യിൽ പിറന്നവർ. ഒരു ജോലി തുടങ്ങിയാൽ അതിനിടയ്ക്ക് വെച്ച് അതിനോട് ഒരു വിരക്തി അല്ലെങ്കിൽ മടുപ്പ് തോന്നിയാൽ അത് അവസാനം വരെ പൂർത്തിയാക്കും മുമ്പ് അവർ പിന്നോട്ട് പോകും. താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ അത് പൂർത്തിയാക്കാനായിട്ട് അവർ നിൽക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു സ്വഭാവം Aswathy നക്ഷത്രക്കാരിൽ മിക്കവരിലും കണ്ടുവരുന്ന ഒരു പൊതുഫലമാണ്. മടുപ്പോടെ ഒന്നിലും തുടരാനായിട്ട് ഇഷ്ടപ്പെടാത്തവരാണ്. എന്നാൽ മറ്റുള്ളവർക്ക് നിർദ്ദേശം നൽകി അവരെ കൊണ്ട് പണിയെടുപ്പിക്കാനായിട്ട് വളരെ സമർത്ഥരാണ്. അതുപോലെ സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിച്ച് വളരെ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് കാര്യപ്രാപ്തി കാണിക്കുകയും ചെയ്യും. ജീവിതത്തിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ചില കഴിവുകൾ കൊണ്ട് മറ്റുള്ളവരുടെ അംഗീകാരം നേടാനായിട്ട് കഴിയുന്ന വ്യക്തികളായിരിക്കും. കുതിരയാണ് ഈ നക്ഷത്രത്തിൻ്റെ പ്രതീകം തന്നെ. സ്വാതന്ത്ര്യം, സൗന്ദര്യം, അഹങ്കാരം, സാഹസം ഇതിനെയൊക്കെ പ്രതീകവൽക്കരിക്കുന്ന ഒന്നാണത്. Aswathy നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗന്ദര്യമുള്ളവരും ആരോഗ്യമുള്ളവരുമായി തീരും. മിക്ക കാര്യങ്ങളിലും സാമാന്യം ആൾക്കാരിൽ കവിഞ്ഞ് അറിവും ഓർമ്മശക്തിയും വിവേചന സാമർഥ്യവും ഉണ്ടായിരിക്കുകയും ചെയ്യും. ഒരുപാട് ആലോചിച്ചെടുക്കുന്ന ഒരു തീരുമാനത്തിൽ എന്തൊക്കെ കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചാലും അതിൽ നിന്ന് പിന്മാറാതെ നിൽക്കുന്ന ഒരു പ്രത്യേക സ്വഭാവം തന്നെയാണ് ഇവർക്കുള്ളത്. പുറമേയുള്ള സ്വഭാവത്തിൽ വളരെ ശാന്തന്മാരായിട്ട് തോന്നാമെങ്കിലും ആർക്കും പിടികൊടുക്കാത്ത നിർബന്ധ ബുദ്ധിയുള്ള നിശ്ചയദാർഢ്യമുള്ള മനസ്സിനുടമകളുമാണ്.
മറ്റുള്ള ആൾക്കാരെ യുക്തമായിട്ടുള്ള രീതിയിൽ സമാധാനപ്പെടുത്തി നിർത്തുവാനും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് അവരെ ജീവിതത്തിൽ തന്നെ പരിവർത്തനം നടത്തുവാനും ഇവർക്ക് വളരെയധികം സാമർഥ്യമുണ്ടായിരിക്കുകയും ചെയ്യും. ദൃഢമായിട്ടുള്ള ഇവരിലെ ഈശ്വര വിശ്വാസം പല ആപത്ഘട്ടങ്ങളിലും ഇവരെ രക്ഷിക്കുക തന്നെ ചെയ്യും. ദൈവികമായിട്ടുള്ള അന്ധവിശ്വാസങ്ങൾക്ക് അതീതരായിട്ട് ഇവർ കാണപ്പെടുകയും ചെയ്യും. സംഗീതത്തിലും കലയിലുമൊക്കെ താല്പര്യമുള്ളവരായിരിക്കും. ബുദ്ധിപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഇവർക്ക് വളരെയധികം സാമർഥ്യവും അതിൽ പുരോഗതിയും ഉണ്ടാവുകയും ചെയ്യും. മുപ്പത് വയസ്സ് വരെ പല വിധത്തിലുള്ള പ്രതിബന്ധങ്ങളും ക്ലേശങ്ങളും ഒക്കെ തരണം ചെയ്ത് ഇവർ ജീവിതത്തിൽ മുന്നേറുക തന്നെ ചെയ്യും. മുപ്പത് വയസ്സിന് ശേഷം സ്വതന്ത്രമായിട്ടുള്ള ഒരു അഭിവൃദ്ധി കാലം തുടങ്ങും. ആഗ്രഹിക്കുന്ന ഒരു ജീവിതം സ്വന്തമാക്കാനായിട്ട് ഒരുപാട് പ്രയത്നിക്കുന്നവരാണ്. ആഡംബര ജീവിതമൊക്കെ ഇഷ്ടപ്പെടുന്നവരുമാണ്. ആഗ്രഹിക്കുന്ന ആ ഒരു ഗൃഹവും അതുപോലെ സമ്പാദ്യവും ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഒരുപാട് പരിശ്രമം നടത്തുന്ന വ്യക്തികളാണ്. പ്രണയത്തിൽ ഇവർ വളരെ ആകൃഷ്ടരാണ്. അതുപോലെ പ്രണയത്തിൽ ഏർപ്പെടുമ്പോൾ ആ ഒരു വ്യക്തിയെ വളരെയധികം സംരക്ഷിക്കാനും വളരെയധികം സ്നേഹത്തോടു കൂടി അടുപ്പിച്ച് നിർത്താനും ശ്രമിക്കുന്നവരുമാണ്. അതുപോലെ ഇവർ താമസിക്കുന്ന വീടും പരിസരവും ഉപയോഗിക്കുന്ന സാധനങ്ങളുമെല്ലാം എപ്പോഴും വൃത്തിയായിട്ടും കുലീനമായിട്ടും സൂക്ഷിക്കണമെന്ന് ഇവർക്ക് എപ്പോഴും ഒരു നിർബന്ധ ശീലം ഉണ്ടായിരിക്കുകയും ചെയ്യും. സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് അത്ര കാര്യമായിട്ട് പരിഗണിക്കാതെ പല പ്രവൃത്തികളിലും ഏർപ്പെടുകയും ചെയ്യും. ആത്മനിയന്ത്രണം കൊണ്ടും ദിനചര്യ കൊണ്ടുമൊക്കെ രോഗശമനം വരുത്താമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ്. അത് അവർ പ്രയോഗത്തിൽ വരുത്തി കാണിക്കാറുമുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഇവർ നിഷ്കളങ്കത പുലർത്തുന്നവരായിരിക്കും. വളരെ ഹൃദയം ലളിതമായിട്ടും അതുപോലെ സ്നേഹത്തോടെയും സഹിക്കാനായിട്ട് ആ ഒരു ബന്ധത്തിനുള്ളിൽ വളരെയധികം കഴിവ് കുറഞ്ഞവരുമായിരിക്കും. ചെറിയ കാര്യങ്ങളിൽ പോലും ഇവർ സങ്കടപ്പെടുന്നവരുമാണ്. എന്നാൽ കുടുംബ ഭരണത്തിലും ഔദ്യോഗിക രംഗത്തുമൊക്കെ അസാമാന്യമായിട്ട് കഴിവുള്ളവരുമാണ്. ഒരു അധികാര സ്ഥാനത്തിരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പെട്ടെന്നൊന്നും ഇവരെ സ്വാധീനിക്കുവാനായിട്ട് കഴിയുകയില്ല. ഇവരുടേതായിട്ടുള്ള ചില ശാഠ്യങ്ങളും വാചാലതയും ഒക്കെ കൂടിയിട്ടുള്ള ആൾക്കാരുമാണ്. അതുപോലെ Aswathy നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളെയും ബുദ്ധിപൂർവമായിട്ട് പെരുമാറാനും ധൈര്യത്തോടു കൂടി നേരിടാനും സാധിക്കുകയും ചെയ്യും. Aswathy നക്ഷത്രത്തിൻ്റെ ഭാഗ്യരത്നമായിട്ട് വരുന്നത് വൈഡൂര്യം, പവിഴം എന്നിവയാണ്. ഭാഗ്യസംഖ്യകൾ ഏഴ്, ഒൻപത് എന്നിവയാണ്. ഭാഗ്യദിനം ചൊവ്വ. ഭാഗ്യദിക്കായിട്ട് വരുന്നത് കിഴക്കാണ്. ചുവപ്പാണ് ഭാഗ്യനിറം. പ്രതികൂലമായിട്ട് വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക, മകയിരം, പുണർതം, വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട.
Aswathy നക്ഷത്രത്തിലുള്ളവർ ഗണപതിയെ ഭജിക്കുന്നത് വളരെ ഉത്തമമാണ്. Aswathy യുടെ നക്ഷത്രമൃഗം കുതിരയാണ്. വൃക്ഷം കാഞ്ഞിരം. ദേവഗണത്തിലുള്ള ഒരു നക്ഷത്രമാണ്. പുരുഷ യോനിയിൽപ്പെട്ട ഈ നക്ഷത്രത്തിൻ്റെ പക്ഷി പുള്ളാണ്. Aswathy നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഫലങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കിയത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.